Hello friends, Indian എയർഫോഴ്സിലേക്ക് വിളിക്കുന്ന അഗ്നിവീർ നോട്ടിഫിക്കേഷൻ ഇതാ വന്നിരിക്കുകയാണ്. ഇതിൻ്റെ അപേക്ഷ ഇതാ ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. Agniveer non combatant notification Indian എയർഫോഴ്സിൽ കിട്ടാൻ പോകുന്ന സേവനം 4 വർഷത്തെ സേവനമാണ്. നിങ്ങൾക്ക് ഈ ജോലി കിട്ടിക്കഴിഞ്ഞാൽ കിട്ടുക. അപേക്ഷ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് not ചെയ്തോളൂ, 24 ഫെബ്രുവരി. ഈ മാസം 24-ാം തീയതിക്ക് മുന്നേ നിങ്ങൾ തപാൽ വഴി, ഓഫ്ലൈൻ വഴിയാണ് അപേക്ഷ അയക്കേണ്ടത്. ഓൺലൈൻ അല്ല, ഓഫ്ലൈൻ. ഏജ് ലിമിറ്റ് ജൂലൈ 3 2004-നും ജനുവരി 3 2008 ഈ ഒരു ഡേറ്റിൻ്റെ ഇടയിൽ ജനിച്ച അൺമാരിഡ് ആയിട്ടുള്ള ബോയ്സിനാണ് അവസരം വരുന്നത്. അൺമാരിഡ് ആയിരിക്കണം, ബോയ്സ് ആയിരിക്കണം, ഗേൾസിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ക്വാളിഫിക്കേഷൻ വേണ്ടത് മിനിമം 10ാം ക്ലാസ് പാസ്സാണ്. 10ാം ക്ലാസ്സിന് മുകളിൽ ക്വാളിഫിക്കേഷനുള്ള ഏതൊരാൾക്കും ഇത് അപേക്ഷ അയക്കാൻ പറ്റും. ഹൈറ്റ് വേണ്ടത് 152 സെൻറ്റിമീറ്റർ മിനിമം ഹൈറ്റ് വേണം. ചെസ്റ്റ് മിനിമം ചെസ്റ്റ് പറയുന്നില്ല, എക്സ്പാൻഷൻ ചെയ്യുമ്പോൾ 5 സെൻറ്റിമീറ്റർ നിങ്ങൾക്ക് ചെസ്റ്റ് ഉണ്ടായിരിക്കണം, എക്സ്ട്രാ 5 സെൻറ്റിമീറ്റർ ഉണ്ടാവണം. ഹൈറ്റിനും ഏജിനും അനുസരിച്ച് വെയിറ്റാണ് നിങ്ങൾക്ക് വേണ്ടത്. പിന്നെ ഹിയറിംഗ്, ഡെൻ്റൽ, ജനറൽ ഹെൽത്ത് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും മെഡിക്കൽ ടെസ്റ്റിൽ. അപ്പോൾ ജോബ് പ്രൊഫൈൽ 2 പോസ്റ്റാണ്, ഹോസ്പിറ്റാലിറ്റി, ഹൗസ് കീപ്പിംഗ് 2 പോസ്റ്റിലേക്കാണ് നിലവിൽ വാക്കൻസികൾ വന്നിട്ടുള്ളത്. കേരളത്തിൽ സെപ്പറേറ്റ് ഒഴിവുകളും വന്നിട്ടുണ്ട്. കേരളത്തിൽ ജോബ് ലൊക്കേഷനും വരുന്നുണ്ട്. കേരളത്തിലേക്ക് അപേക്ഷ, കേരളത്തിൽ ജോലി കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് കേരളത്തിൻ്റെ അഡ്രസ്സിലേക്ക് നിങ്ങൾക്ക് തപാൽ വഴി അപേക്ഷ അയക്കാനും പറ്റുമെന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ ഇതാണ് ഓരോ job location, place, postal address, vacancy കാര്യങ്ങളാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ബാംഗ്ലൂർ, ന്യൂഡൽഹി അങ്ങനെ ഒരുപാട് സ്ഥലത്ത് വാക്കൻസികൾ വന്നിട്ടുണ്ട്. തിരുവനന്തപുരം 17ാമത് കിടക്കുന്നുണ്ട്, ഹൗസ് കീപ്പിങ്ങിന് വാക്കൻസി വന്നിട്ടുണ്ട്. 21ാമതും തിരുവനന്തപുരം കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തിരുവനന്തപുരത്തേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ ആ ഒരു അഡ്രസ്സിലേക്കാണ് നിങ്ങൾ തപാൽ വഴി അപേക്ഷ അയക്കേണ്ടത്. കേരളത്തിൽ തിരുവനന്തപുരം മാത്രമാണ് വാക്കൻസി വന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ അപേക്ഷ അയക്കുമ്പോൾ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അറ്റാച്ച് ചെയ്യണം. 10ാം ക്ലാസ് മാർക്ക് ഷീറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം, പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം. അങ്ങനെ കുറച്ച് ഡോക്യുമെൻറ്റ്സൊക്കെ നിങ്ങൾ അപേക്ഷ അയക്കുമ്പോൾ കൂടെ വെക്കണം. അപ്പോൾ നോട്ടിഫിക്കേഷനിൽ അത് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ വീഡിയോ വേണമെങ്കിൽ, ഒരുപാട് പേര് വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആപ്ലിക്കേഷൻ എങ്ങനെ അയക്കാം എന്നതിനെ പറ്റിയൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ സാലറി പാക്കേജ് 30,000 രൂപ നിങ്ങൾക്ക് അഗ്നിവീർ സ്കീം, അഗ്നിപഥ് സ്കീമിൻ്റെ സാലറി പാക്കേജ് 30,000 സ്റ്റാർട്ടിങ്ങിൽ കിട്ടും. സെക്കൻഡ് ഇയർ 33,000, തേർഡ് ഇയർ 36,500, നാലാമത്തെ വർഷം 40,000 രൂപയാണ് നിങ്ങൾക്ക് സാലറി പാക്കേജ് വരുന്നത്. പിന്നെ ഇറങ്ങുമ്പോൾ നിങ്ങൾക്കൊരു 10 ലക്ഷം രൂപ നിങ്ങൾക്ക് എക്സിറ്റ് ആഫ്റ്റർ 4 ഇയേഴ്സ്, 4 വർഷം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു പാക്കേജ് നിങ്ങൾക്ക് കയ്യിൽ കിട്ടും. അപ്പോൾ സെലക്ഷൻ പ്രൊസീജിയർ, ആദ്യം നിങ്ങൾക്കൊരു റിട്ടേൺ എക്സാം ആയിരിക്കും.
20 മാർക്കിൻ്റെ എക്സാമാണ്, ചെറിയൊരു എക്സാമാണ്. 20 മാർക്കിനാണ് നിങ്ങൾക്ക് എക്സാം. ഇംഗ്ലീഷും ജനറൽ നോളജ് തുടങ്ങിയ രണ്ട് സിലബസിൽ നിന്ന് 20 മാർക്കിന് നിങ്ങൾക്ക് പരീക്ഷ അവർ ആദ്യം നടത്തും. അത് കഴിഞ്ഞാൽ, അത് ക്വാളിഫൈ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. അതിന് മുന്നേ ഹൈറ്റ് ചെക്ക് ഉണ്ടാവും. നിങ്ങളുടെ ഹൈറ്റ് 152 സെൻറ്റിമീറ്റർ മിനിമം ഹൈറ്റ് ഉള്ളവർക്ക് ഫിസിക്കൽ ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. 152-ന് താഴെയുള്ളവരാണെങ്കിൽ റിജക്റ്റ് ആവും. അപ്പോൾ ഹൈറ്റ് ചെക്ക് കഴിഞ്ഞാൽ 1600 മീറ്റർ റണ്ണിങ് ആണ്. 6 മിനിറ്റ് 30 സെക്കൻഡാണ് നിങ്ങൾക്ക് സമയം കിട്ടുക. അതിനുള്ളിൽ നിങ്ങളത് ഓടിക്കയറണം. അത് കഴിഞ്ഞാൽ പിന്നെ 10 പുഷപ്പും 20 സ്ക്വാട്ടപ്പും 10 സിറ്റപ്പും എടുക്കണം. റണ്ണിങ്ങിന് പുറമെയാണ് ഈ പറയുന്ന 3 ഇവൻറ്റ് വരുന്നത്. അതിനുശേഷം സ്ട്രീം സ്യൂട്ടബിലിറ്റി ടെസ്റ്റ്, അതായത് ഈ ഒരു ഹോസ്പിറ്റാലിറ്റി ഹൗസ് കീപ്പിംഗ് ടെസ്റ്റ്, ആ രണ്ട് ട്രേഡിൻ്റെ ടെസ്റ്റ് കണ്ടക്ട് ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ മെഡിക്കൽ എക്സാമാണ് കണ്ടക്ട് ചെയ്യുന്ന, മെഡിക്കൽ ടെസ്റ്റ്. മെഡിക്കൽ ടെസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഫൈനൽ മെറിറ്റ് ഇടും. ഇതാണ് സെലക്ഷൻ ക്രൈറ്റീരിയ. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ശ്രദ്ധിക്കുക. ഈ മാസം 24-ാം തീയതിക്ക് മുന്നേ ഈ ഒരു Application form നിങ്ങൾ ഈ ഒരു അഡ്രസ്സിലേക്ക് അയക്കണം. ആപ്ലിക്കേഷൻ ഫോമും അഡ്രസ്സ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡോക്യുമെൻസൊക്കെ അറ്റാച്ച് ചെയ്ത് നിങ്ങൾ എൻവലപ്പ് കവറിലിട്ട് നിങ്ങളത് അപേക്ഷ അയയ്ക്കുക. ഇതാണ് ഡീറ്റെയിൽസായിട്ട് വരുന്നത്. അപ്പോൾ എയർഫോഴ്സിലേക്ക് വിളിക്കുന്ന അഗ്നിവീർ നോൺ കോമ്പാറ്റൻ്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസാണ് ഇപ്പോൾ ഡിസ്കസ് ചെയ്തത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറഞ്ഞോളൂ. അതുപോലെ തന്നെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വെക്കുക. അതുപോലെ തന്നെ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. വീഡിയോസ് കിട്ടാൻ വേണ്ടി, കറക്റ്റ് അപ്ഡേറ്റുകൾ കിട്ടാൻ വേണ്ടി ഈ ഒരു ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പ് വരുത്തുക. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു നോട്ടിഫിക്കേഷൻ വീഡിയോ ഇട്ട് കാണാം. ബൈ.